ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് എല്ലാ കുട്ടികളും സ്വന്തം വീഡിയോയിൽ നമുക്ക് പിള്ളേർ കൂടെ വന്നിട്ടുണ്ട്. ഇരിക്കുന്ന ക്ലാസ്സില്ല, അപ്പോൾ അവർ കൂടെ ഉണ്ട്. നമ്മൾ രണ്ട് ട്രൈ ചെറിയ രണ്ട് പോൾ റോഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യണത് ഇവർ രണ്ടുപേരുമാണ്. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം മീൻ കിട്ടുമെന്ന്. പരലെനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു, ഷാടി കിട്ടിയായിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ പരലാൻ നേരം ഷാഡിലടിച്ചിട്ട് മിസ്സായി. ബെയ്റ്റ് ഇട്ടാൽ അത് മിസ്സാവൂല. അപ്പോൾ അന്ന് നമുക്ക് അൻസെനിക്സിൻ്റെ ഷാർഡാണ് യൂസ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബെയ്റ്റാണ് യൂസ് ചെയ്യണത്. രണ്ട് മൂന്ന് മോഡൽ ബെയ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ബെയ്റ്റ് ലാസ്റ്റ് പരിചയപ്പെടുത്തി തരാം, ഏതിലാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്, നമുക്ക് ഇവരുടെ കയ്യിലോട്ട് കൊടുക്കാം. ഓക്കെ, മീൻ കിട്ടാൻ വേണ്ടി കേട്ടോ. ഓക്കെ, നമ്മൾ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്ത് റയാനൊരു കിടുക്കൻ കിടുക്കൻ വയം പഠിച്ചിട്ടുണ്ട്, നല്ല വലിപ്പമുള്ള ഒരെണ്ണം. ഓക്കെ, ഇതിന് മുമ്പ് പറഞ്ഞാൽ മിസ്സായി പോയായിരുന്നു. ഒരു ഫിഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടാ നമുക്ക് മുടിഞ്ഞ മഴ കാരണം അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ല. ഫോണപ്പം തന്നെ വെളുത്തു പോണു.
അടിച്ച റോഡിൽ കാനഡ.
ഓക്കെ, റോഡ് വെക്കാനാ.
ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ ദേ ഒരെണ്ണം കീറിയുണ്ട് കേട്ടോ, ചെറിയതാ.
കിട്ടിയല്ല,
നല്ല സൈസ് ഉണ്ട്. അപ്പൊ തന്നെ ഹുക്ക് കൊടുത്തല്ലേ. അയ്യോ, ഇതേ. അപ്പൊ
എടാ, എന്തിനാണ് എടുത്തത്?
ഞാൻ എന്തിനാ?
ആ ഓക്കെ, പൊക്ക്. എന്തോരം ഉണ്ട്, വലിപ്പമുണ്ടാ? കാണാൻ പറ്റണില്ല. തലക്ക് നോക്കി കഴിഞ്ഞു. ഇപ്പം എന്തായാലും ചത്തു പോകും. പൊക്ക്. അതേ, അടുത്തത് അനേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പരല് അറിയാൻ്റെ വിരൽ ഇവിടെ എവിടെയോ ചാടി ഇപ്പം.
ഞാൻ ഓ, ഇതൊക്കെ സൈസ് ഉണ്ട്.
കിട്ടിയാ?
അടിക്കണ ഉണ്ട്. റോഡിനെ
ലവ് ഇടാ വീഡിയോ.
വളച്ച് നിർത്തണണ്ട. ഞാനാണെങ്കിൽ ഫൈറ്റ് എടുക്കാൻ ഞങ്ങളൊക്കെ ഇടാം. പൊക്ക് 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 പിടി. അതൊരു കുഞ്ഞു പരലടിച്ചു കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്.
അപ്പൊ റയാനൊരു കുഞ്ഞു പരലടിച്ചിട്ടുണ്ട്.
ചവിട്ടി ആ
ഒരു വിരല് അത്യാവശ്യം ഉണ്ട്.
ആയിരിക്കും.
ഓക്കെ,
ലവ് ഇടാ.
അപ്പൊ ഒരു ബുദ്ധിമുട്ടും പരലടിച്ചിട്ടുണ്ട് കേട്ടാ. ബീക്കിന്റെ ഒക്ടോബസിന്റെ ഹുക്കിൽ.
അപ്പോൾ അനേക്കൊരു കുറുവ കിട്ടി. അനേക്ക് കുറുവ തന്നെയാണ് കിട്ടുന്നത്. രണ്ടാമത്തെ കുറുവാണ് ഇപ്പോൾ കിട്ടണത്. റയാനൊരു പരലും കിട്ടിയിട്ടാ വയമ്പ്. അപ്പോൾ രണ്ടുപേർക്കും ഒരേ സമയം മീൻ കിട്ടി. ഹാപ്പി അല്ലേ?
യെസ്.
അനേക്ക് പിന്നെയും കുറുവ അടിച്ചിട്ടാ. മൂന്നാമത്തെ കുറുവ ഉണ്ടാ. അനേക്ക് നല്ല ലക്കാണ് കുറുവയുടെ കാര്യത്തിൽ. പക്ഷെ അവൾക്ക് വയമ്പ് കിട്ടണില്ല അത്രേ. രണ്ട് ലൈൻ പൊട്ടിപ്പോയപ്പോൾ അത് രണ്ടാമത് സെറ്റ് ചെയ്യും. നല്ല കുറുവേട്ടാ. എന്നുവെച്ചാൽ വലിപ്പമുള്ളതൊന്നുമല്ല, എന്നാലും ഇട്ട് കിട്ടിയേക്കണല്ലേ വലുത്.
എനിക്ക് ഇങ്ങനെ ടപ്പ് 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 ഞാൻ വലിച്ചു കൊടുക്കണേണ്. കുറച്ച് വെയിറ്റ് കൊടുത്താ.
അതേ നമുക്ക് അടുത്ത കുറുവ അടിച്ചിട്ടാ. ബീക്ക് ഒക്ടോപസിന്റെ ഉക്കാണ്ടാ. മീനടി മിണിങ്ങിരിക്കരുത്. അതും കുറുവ തന്നെയാണ്.
ഞാൻ നേരോട്ട് ഇത് വലിച്ചില്ലേ പണ്ടാരം. ഞാൻ അറിഞ്ഞില്ല.
കുറവ് അടുത്ത കുറുവേട്ടാ.
ഞാൻ വെറുതെ വലിച്ചെടുത്താണ്. മീനുണ്ടാവൂലെന്ന് വിചാരിച്ചു. ശരിയാ.
മീനെ കൊണ്ട് കാണിക്കും. അതാട്ടെ, എന്താ ലവ്. എന്നാ അവിടെ ഞാൻ എടുത്തോളാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
കുറുവടിക്കണ്ടാ.
മിണിങ്ങിപ്പോയടാ. എടുത്ത്
ഞാൻ അറിഞ്ഞിട്ടില്ലട്ടാ.
ഞാൻ അടിച്ച അടുത്ത കുറുവേട്ടാ. ബീക്ക് ഒക്ടോപസ് മിണിങ്ങിപ്പോയി ഫുള്ളായിട്ട്. കുഞ്ഞു കുറുവേണ്, എന്നാലും അടിച്ച് കയറ്റി കളഞ്ഞു. അതെ, അനേകൊരു കുറുവ അടിച്ചിട്ടുണ്ട് കേട്ടാ. കയറ്റി പൊട്ടിച്ചിട്ടുണ്ട് പോലെ. ഓക്കെ, അടിച്ച് അടുപ്പിച്ച് കയ്യിലെടുത്തതിന് ശരി. ബീക്ക് ഒക്ടോപസ് തന്നെ കേട്ടോ താരം. Okay, happy.
Happy.
കനിസനിക്സിൻ്റെ ജിഗട്ടാണ് കേട്ടോ. അൾട്രാലൈറ്റ് ഷാഡ് വലിക്കണതിൻ്റെ ഇടയിൽ ദേ ഒരാൾക്ക് പരലും കിട്ടി. പരലും പാലങ്ങനെ അൾട്രാലൈറ്റ് ഷാഡ് വലിക്കണതിൻ്റെ ഇടയിൽ കയറി അടിച്ചാണ്. പൊടി ബ്രാലേട്ടാ. പൊടി ബ്രാലെന്ന് വെച്ചാൽ 50 ഗ്രാം പോലും ഉണ്ടാവില്ല. അത്രയില്ല, എൻ്റെ കയ്യിൻ്റെ അത്രയില്ല. ഇങ്ങോട്ട് ഇടണേ. അതേ നമുക്ക് ഇത്രയും മീനെ കിട്ടിയിട്ടാ ലുക്കാനയുടെ പോൾ റോഡിൽ. അത്യാവശ്യം നല്ലൊരു ദിവസമായിരുന്നു. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പരൽ കിട്ടിയിട്ടത് അത്രയും പരൽ കിട്ടി. ഇത് ബെയ്റ്റ് ഫിഷിംഗ് ആയതുകൊണ്ട് നമ്മൾ ഒരു മീനെ പോലും റിലീസ് ചെയ്യില്ല കേട്ടോ. കിട്ടണ അതിലടിക്കണം. കുറുവൈ കിട്ടി,
നാല് വലിയ കുറവനെ കിട്ടി.
നോർമൽ പരൽ കിട്ടി. ഏകദേശം ഞാൻ 50 എണ്ണം പിടിക്കാമെന്ന് വിചാരിച്ച്, എന്നാലും ഒരു 10-30 എണ്ണം കിട്ടിയിട്ടുണ്ടാവും. നല്ലൊരു ദിവസം. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ?
യെസ്.
ഇവർക്ക് ആഴ്ചയിലൊരു ദിവസം ഒന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട് ബെയ്റ്റ് ഫിഷിങ്?
അടിപൊളി.
ഓക്കെ, ഹാപ്പി അല്ലേ? ഞാൻ അങ്ങോട്ട് നോക്കിയേ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.